ഏട്ടാ എവിടേക്കാ ഏട്ടാ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പോണ്?
ഇന്ന് പണിയൊന്നുമില്ലല്ലോ, അപ്പൊ ചെക്കന്മാരത് പോയിരിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ ഇന്നലെയോ?
കാരണം അവർക്കും പണിയില്ല.
അപ്പൊ ഇന്നലെയോ?
ഇന്നലെ അവരുടെ തന്നെയായിരുന്നു. ഇന്നലെ ഇപ്പൊ അവർക്ക് പണിയില്ലല്ലോ, അപ്പൊ അവരിപ്പം പോയിരിക്കുക.
അപ്പൊ മിഞ്ഞാന്നോ?
മിഞ്ഞാന്ന് ഞാൻ പണിക്ക് പോയില്ലേ? എടി, ഇത് ഡെയിലി പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ പൈസ ചെലവാക്കണ്ടേ?
ഏട്ടന് ഒരു ദിവസമില്ലായിട്ട് ഞങ്ങളുടെ അടുത്തൊന്നും ഇരുന്നൂടെ? എപ്പോ നോക്കിയാലും ചെക്കന്മാരുടെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് നിർബന്ധം എന്താ?
എടി, എല്ലാ സമയത്തും നിങ്ങളെ കൂടെ അല്ല ഞാനേ.
ഏട്ടൻ നല്ല സമയം ഞങ്ങളുടെ കൂടെ എല്ലാവരുടെ കൂടെയാണ് ഫുൾ ടൈം ഏട്ടൻ.
ഒരു ഭാര്യയുടെ അടുത്ത് പറയാൻ പറ്റാത്തത്, ഒരു അമ്മയുടെ അടുത്ത് പറയാൻ പറ്റാത്തതൊക്കെ നമുക്കൊരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാം. മനസ്സിലായോ? എന്തും.
അത് നിങ്ങക്ക് ഫ്രീ ആവുമ്പോ നിങ്ങൾ പറഞ്ഞോ, എല്ലാ സമയത്തും ഇവിടെ വന്നിരിക്കണ ഞങ്ങളുടെ അടുത്ത്, അല്ലെ ഞങ്ങളെ കൊണ്ട് പുറത്തു പോണം.
ഒന്നും ഞാൻ ഫ്രീ അല്ലേ പോ, പിന്നെന്താ, ഞാൻ ഫുൾ ടൈം ഫ്രീ അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് വരാം. എൻ്റെ കുട്ടികളെ നോക്കാം. ടാറ്റാ ടാറ്റാ ടാറ്റാ. അമ്മാ ചോറ് മടി പറടാ. അതാ ചോറിനാണ്, ചോറുണ്ടായിരുന്നു തന്നെ. ആടാ പോരാ പോരാ, ചോറിന് കഴിഞ്ഞ് വരുന്നേ. അമ്മ പോട്ടോ, അമ്മ പോ.
ഏട്ടാ എവിടേക്കാ പോണത്?
ഞാൻ എന്താണ് ഞാൻ കൂടെ അടുത്തേക്ക്
അമ്മ അമ്മ ഇങ്ങട് വന്നേ.
എന്താണ്?
അമ്മയ്ക്കൊന്നും പറയാനില്ല. എപ്പോ നോക്കിയാലും ഏട്ടൻ കൂട്ടുകാരന്മാരുടെ അടുത്ത് പോണേ.
ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ പോയിട്ടേ.
അല്ല ഞാൻ ചോദിക്കട്ടെ, പൊതുവെ ഈ വീട്ടുകാർക്ക് എന്താണ് ചെക്കന്മാരെ കൂടെ പോയാലും പ്രശ്നം എന്താണ്?
നേരെ പൊളിച്ചേക്ക് അങ്ങോട്ട് പോയി. പിന്നെ അന്ത്യ നമ്മൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്.
ആ അല്ല ഞാൻ ചോദിച്ചു, ഞാൻ സാരി ഞാൻ സീരിയസ് ചോദിക്കണേ, കല്യാണമൊക്കെ ഞാൻ ഇവിടെ ആ
ഏട്ടൻ ഞാൻ വരട്ടെ. മിണ്ടാതിരിക്ക്, ഞാൻ പറയട്ടെ. ഏട്ടൻ മിഞ്ഞാന്ന് പണിക്ക് പോയി, ശരി. അത് കഴിഞ്ഞ് രാത്രി വന്നു, ഏട്ടൻ അവരുടെ അടുത്തേക്ക് പോയി. ഇന്നലെ പണി ഉണ്ടായിരുന്നില്ല, വന്നു രാവിലെ പോയി, ഉച്ചയ്ക്ക് വന്നു, ചോറിന് പിന്നെ പോയി.
ഇതൊരു കാര്യം മനസ്സിലാക്കണം, അന്ന് എനിക്ക്
വൈകുന്നേരം ഇന്ന് രാവിലെ അങ്ങനെ തന്നെ.
മനസ്സിലാക്ക്, കുട്ടികൾ സ്കൂളിൽ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ കളിപ്പിക്കാറില്ലേ?
അയച്ചു നോക്കി കളിപ്പിച്ചിട്ട് ഇവിടെ കുത്തിയിരുന്നിട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ വരുന്നതിന്റെ
വൈകുന്നേരത്ത് അവർക്ക് ഉറക്കം വരുമ്പോ അവരിങ്ങനെ ഉറക്കം ഇങ്ങനെ വീഴാറാവുമ്പോഴല്ല നിങ്ങൾ അങ്ങനെ പിന്നെ എന്തിനാണ് കല്യാണം കഴിപ്പിച്ച് കല്യാണം കഴിച്ചത് കൂട്ടുകാരെ വരുന്നത്?
എനിക്ക് അവരുടെ കൂടെയുള്ളതാണ്. അതിനെന്താ ഈ കല്യാണം കഴിച്ചൊരു കൂട്ടുകാരന്മാരെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്.
കൂട്ടുകാരോട് ഒഴിവാക്കാരും പറഞ്ഞില്ല. എന്നിട്ട് എപ്പോ നോക്കിയാലും കൂട്ടുകാരുടെ അടുത്ത് പോണത് നിങ്ങള്?
അതിനെന്താണ് ഇപ്പൊ നമ്മളെ വല്ല കള്ളുടി വരുന്നവരുണ്ടോ? നമ്മൾ ചെക്കന്മാരെ കൂടെ പോയിരിക്കാനല്ലേ ഉള്ളൂ.
എന്തിനേ?
അതിനെന്താ അതിന്റെ ഒരു ബോണ്ടിങ് ഒക്കെ പറഞ്ഞ മനസ്സിലമ്മ
അതിനൊരു സമയമുണ്ട്. എപ്പ നോക്കിയാലും കൂട്ടുകാര്, എപ്പ നോക്കിയാലും കൂട്ടുകാര്.
അതത്രേ ഉള്ളൂ. അവരെന്ന് പറഞ്ഞാ അങ്ങനെയാണ്.
നിങ്ങൾ വന്നിരിക്കുന്ന ബോണ്ട് ചിലപ്പോ കാണിച്ചു തരാം.
എന്ത് ഇന്റെ
നിങ്ങൾ ബോണ്ട് കാണണം.
ഇരിക്കണവിടെ,
കൂടെ ഒന്നല്ല, എന്റെ കൂടെ ഞാൻ ജീവനം തരാം. കട്ട കട്ട കട്ടക്കാണ് നിൽക്കും.
ആ ഇവിടെ വന്നിരിക്കി, ഇവിടെ വന്നിരിക്കി,
അവിടെ ഇരിക്കടാ, പോയിരിക്കട അവിടെ.
എന്തിന്
എനിക്കൊന്ന് കാണണം.
കുട്ടികളൊപ്പം കളിക്കട അവിടെ ഇരുന്നിട്ട്.
എന്ത് കട്ടക്ക് എന്ത്
നിങ്ങൾ അല്ല, ഇവിടെ വന്നിരിക്കും. നിങ്ങളുടെ ആ ബോണ്ട് എനിക്ക് അറിയണം. ഞാൻ നോക്കട്ടെ, ഞാൻ ആ ബോണ്ട് നോക്കട്ടെ.
ആ.
ഇവിടെ ഇരിക്കി, നിങ്ങളിവിടെ ഇരിക്കും.
ഇന്റെ
ഡയലോഗ് അടിക്കാണ്ട് നിങ്ങളുടെ ബോണ്ട് ചെയ്യണം നോക്കട്ടെ.
ആ എന്താ പറ, എന്നാ പറ.
ഇവിടെ ഇരിക്കും നിങ്ങള്. ഞാനിപ്പോ നിങ്ങളൊരു കൂട്ടുകാരനെ വിളിക്കാൻ പോവാണ് കേട്ടോ. ബാസിക്ക് വിളിക്കാം ആദ്യം.
ഉണ്ട് വീട് ഫോട്ടോ ഫോട്ടോ.
ഹലോ
ആ പറ നിസ.
എടാ ബാസി, ഏട്ടനുണ്ടോ അവിടെ?
ആ ഇവിടെ ഉണ്ട്, എന്റെ അടുത്തുണ്ട്. എന്തേ കൊടുക്കണോ?
ഇല്ല, വേണ്ട വേണ്ട, കൊടുക്കണ്ട. ഞാൻ എവിടെയാന്ന് അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചതാ. ഉം, ശരിടാ, ശരി.
ആ ഇവിടെ ഉണ്ട്. ആ ശരി.
കണ്ടാ കണ്ടാ, അടുത്തന്നെ വിളിക്കാം.
ഇനി അൻഷാദിനെ വിളിക്കട്ടാ ഞാൻ. ആ ബോണ്ട് നിങ്ങൾ പറഞ്ഞ ബോണ്ട് ഞാൻ ഇപ്പൊ കാണിച്ചത് നിങ്ങൾക്ക്. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ കൂട്ടരെ പറയും, അവന്റെ അടുത്തുണ്ട്, അവന്റെ അടുത്തുണ്ട്. ചേട്ടനുണ്ടോ അവിടെ?
സുജിനോ?
ആ പിന്നെ ഞാൻ
ദാടി എന്റെ അടുത്തുണ്ട്, ഇതാ വീട്ടിലുണ്ട്, ബാത്റൂമിൽ കയറിക്കാ. എന്തേ?
ഒന്നുമില്ല ഒന്നുമില്ല, ഇറങ്ങുമ്പോ ഒന്ന് വിളിക്കാൻ പറയും.
ആ, ഞാൻ ഇറങ്ങി വിളിക്കാൻ പറയാം, കുറച്ചേരം കയറിയിട്ട്.
ആ ശരി. എന്തേലും പറയാനുണ്ടോ കൂടുതല്? ബാത്റൂമിൽ എത്ര അവന്റെ വീട്ടിലെ ബാത്റൂമിൽ നിങ്ങൾ ഇരിക്കണം, നിങ്ങൾ അവന്റെ വീട്ടിലെ ബാത്റൂമിലുണ്ട്. അടുത്തുള്ള വിളിക്കാം നമുക്ക്. ഞാൻ ഇപ്പൊ കാണിച്ചില്ല, ഞാൻ ഷാക്കറിനെ വിളിക്കട്ടെ. നിങ്ങളുടെ കൂട്ടുകാരും നിങ്ങളുടെ ബോണ്ടും ഒരടി മാറിയിരുന്നു കൂട്ടുപോലെ. ഹലോ, ഏട്ടനുണ്ടോ അവിടെ?
ആ കൂടെ ഉണ്ട്.
ആ ഒന്ന് കൊടുത്തേ.
കൊടുക്കണോ?
ആ.
ആ ഒരു മിനിറ്റ്. സുജയ, എടാ പൊന്നൂസ്, എന്താ പൊന്നോ?
ഹലോ
പൊന്നു പറ.
ഇതെന്താ ഇവിടെ സൗണ്ട് എങ്ങനെ ഇരിക്കണേ?
അത് ഫുഡ് വെച്ചോണ്ടിരിക്കാ പറ.
എന്ത്?
ഫുഡ് കഴിക്കാണ് പറയുന്നത്.
ഒന്നുമില്ല, എന്നാ കഴിച്ചോ കഴിച്ചോ.
വിളിക്കാം വിളിക്കാട്ടോ, വിളിക്കാം. കുട്ടികളോ കുട്ടികളോ കുട്ടികളോ?
ആ അവരോടുണ്ട്.
ആ ഓക്കെ.
എന്തേലും പറയാനുണ്ടോ നിങ്ങക്ക്? എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങക്ക്?
അതാ ഞാൻ പറഞ്ഞ ബോണ്ട്.
എന്ത് ബോണ്ട്? ഇനി ഒരു അറ്റടി പണിക്ക് കയറി പോരുത് ഈ വീട്ടിനുള്ളിക്ക്.